ഈ കാലഘട്ടം 21-ാം നൂറ്റാണ്ട് അറിയപ്പെടാൻ പോകുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അവസാന കാലഘട്ടം എന്ന പേരിലും ഇസ്ലാം എന്ന മതം തുടങ്ങിയ അഥവാ ഇസ്ലാം ഒരു റിലീജിയനായി മാറിയ കാലഘട്ടം എന്ന പേരിലുമായിരിക്കും ചരിത്രത്തിൽ ഈ കാലഘട്ടം അറിയപ്പെടാൻ പോകുന്നത്. ഈ വീഡിയോ വളരെ പ്രത്യേകമായി പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ എല്ലാ ലീഡേഴ്സിനും അവരുടെ കെണിയിലകപ്പെട്ടു പോയ സകല സാധാരണ വിശ്വാസികൾക്കുമായിട്ടാണ് സമർപ്പിക്കുന്നത്. സക്കീർ നായിക്ക്, മുഹമ്മദ് ഇസാം മുജാഹിദ് ബാലുശ്ശേരി, MM അക്ബർ സാഹിബിനെ പോലെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കെണിയിലകപ്പെട്ടു പോയ ലീഡേഴ്സിനും അവരുടെ അണികൾക്കുമായി സമർപ്പിക്കുകയാണ്.
ജാതി, മതം ഒക്കെ മനുഷ്യനും ദൈവവും തമ്മിലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അത് നിങ്ങളും ദൈവമായിട്ടാണ്. അതിന് മനുഷ്യർ തമ്മിൽ അന്യോന്യം തകരാറ് കൊണ്ടൊരാവശ്യമില്ല. അത് ഇതിൻ്റെ ഇടയിൽ വരുന്നില്ല. ഞാൻ ആ പോളിസിയിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഖുർആൻ പറയുന്നു, വേറെ അള്ളാഹു, ഞാൻ ഇപ്പൊ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അള്ളാഹു ഒഴിച്ച് ഞാൻ ചോദിച്ചോണ്ട് ഉത്തരം പറയുന്നു കേട്ടോ. ഇത് കച്ചവടത്തിന്റെ മീറ്റിംഗ് എന്നാ പറഞ്ഞു. പക്ഷെ ഞങ്ങളോട് പറയുന്നത് അള്ളാഹു ഒഴികെ വേറെ ആര് അവർ വിളിച്ചാരാധിക്കുന്ന ഒന്നിനെയും നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല. It's forbidden. അള്ളാഹുവിനെ ഒഴിച്ച് വേറെ ആര് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒന്നിനെയും നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല. അതോടുകൂടി ആ പ്രശ്നം അവസാനിച്ചില്ലേ? അതിന്റെ ബേസ് അതാണല്ലോ. ഈ മതം സെപ്പറേറ്റ് ആവുന്ന എന്താണ്? വേറെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്നതാണ്. ആ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒന്നിനെയും ഒരു മുസ്ലിം, ഇസ്ലാം അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുസ്ലിം കുറ്റം പറയാൻ പാടില്ല എന്ന് ഖുർആൻ പറയുന്നു. ആ കുറ്റം പറയുന്നവൻ ഇസ്ലാമല്ല.
ഇതാണ് MA Yusuf Ali sir ബിസിനസ്സുകാർക്ക് വേണ്ടി വിളിച്ച ഒരു മീറ്റിങ്ങിൽ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഇത് കച്ചവടം സംസാരിക്കുന്ന വിഷയമാണ്, എന്നാലും നിങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഖുർആൻ, ഞങ്ങളുടെ ഇസ്ലാം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള പ്രസ്താവന അദ്ദേഹം വളരെ വ്യക്തതയോടുകൂടിയാണ് മുമ്പോട്ട് വെക്കുന്നത്. ഇനി മറ്റ് ഒന്ന് രണ്ട് പ്രസ്താവനകൾ കേൾക്കാം. ഇതൊരു പാകിസ്ഥാനി മുസ്ലിം സഹോദരൻ ദേശീയ മാധ്യമത്തോട് സംസാരിക്കുന്ന വേളയിൽ പറഞ്ഞ കാര്യങ്ങളാണ്.
Ragi is a political analyst on this broadcast. But I want to begin by asking Abdul Samad Yaqub, why such anger in Pakistan over an Indian minister in the Kingdom of Saudi Arabia? What makes people of Pakistan so upset, sir?
ഒരു ഇന്ത്യൻ മിനിസ്റ്റർ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി മദീന സന്ദർശിച്ചതിൽ പാകിസ്ഥാനിലെ സാധാരണ വിശ്വാസികൾ എന്തിനാണ് രോഷാകുലരാകുന്നത് എന്നാണ് മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നത്. മറുപടി കേൾക്കാം.
Well, Gaurav, this anger and outrageous response by the innocent people of Pakistan is completely justified.
We, as a Muslim, and specifically myself, I was born in Makkah, I was raised in Makkah, and we as a Muslim
ഈ മറുപടി പറയുന്ന പാകിസ്ഥാനി സഹോദരൻ പറയുന്നത് ഞാൻ ജനിച്ചതും വളർത്തപ്പെട്ടതും മക്കയിലാണ് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് കോപിക്കാൻ അവകാശമുണ്ടെന്നാണ് ഈ സഹോദരൻ പറയുന്നത്. ഇസ്ലാമിക ദേവാലോകം മനസ്സിലാക്കണം, ശ്രദ്ധാപൂർവ്വം നിങ്ങളിത് കേൾക്കണം.
were being fooled by these Saudi monarch who for once or for centuries, I mean, they made us fool that no non-Muslim is not allowed to enter in any city of in any holy city of Medina or Makkah. Even I personally was apprehended when I was accompanied by my Hindu friend. Even we were not trying to enter
Saudi ഭരണകൂടങ്ങൾ ഞങ്ങളെ ഈ കണ്ട കാലം മുഴുവൻ വിഡ്ഢികളാക്കുകയായിരുന്നു, വഞ്ചിക്കുകയായിരുന്നുവെന്നാണ് ഈ പാകിസ്ഥാനി മുസ്ലിം സഹോദരൻ പറയുന്നത്. അമുസ്ലിങ്ങൾക്ക് മദീനയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് ശക്തമായ നിയമമാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ഞങ്ങളെ പഠിപ്പിച്ച ശരിയാ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ സൗദി ചെയ്യുന്നത്. അതുകൊണ്ട് പാകിസ്ഥാനികൾ കോപിക്കുന്നതിന് കാരണമുണ്ട്, അത് ഞങ്ങളുടെ അവകാശമാണ് എന്നാണ് ഈ പാകിസ്ഥാനി മുസ്ലിം സഹോദരൻ ഇന്ത്യൻ ദേശീയ മാധ്യമത്തോട് പറയുന്നത്.
to the Makkah. But on the border where there was a diversion, I was apprehended shortly by the police and we both were interrogated and then later released. So when it was a criminal offense for centuries, I mean, it has two aspects we need to understand. A while ago, before I joined your program, on this topic, I have consulted with the Salafi scholar, a renowned Salafi scholar, Alama Hisham Elahi Zahi.
Okay.
He, for the first time, told me that there is a two aspects. There is no Sharia restrictions. Sharia has not restricted anyone to not enter to the Medina. Even at the time of the Prophet, there were diplomats, delegates who often used to visit Medina city. And Umar ibn al-Khattab.
So if the Sharia has no objection, then why do Pakistani Muslims and some fundamentalists across have such a problem, sir?
The second so that's why So the Sharia which we were taught, and we were being fooled by this Saudi monarch for centuries, that they have imposed, they had declared it a criminal offense.
So now you're abusing the Kingdom of Saudi Arabia. Pakistan is abusing the Kingdom of Saudi Arabia.
Obviously,
I thought Pakistan survives on zakat from Saudi Arabia, sir.
I am criticizing them because for hundreds of the years, this was wrong. This was a criminal offense. And suddenly, under their leadership of the Mohammed bin Salman, who is trying to portray the enlightened moderation, liberal Saudi Arabia, secular Saudi Arabia, now has opened everything. So they must be criticized, and over response, outrageous response is justified.
So Pakistan is now more Muslim than Saudi Arabia. Pakistani Muslims are more Muslim than the place where Islam was born.
It was not Pakistani Muslims. It was not Pakistani Muslims who prohibited non-Muslims.
Fair enough. Sir, be that as it may, let me take them to Zeenat Shaukat Ali ji.
It was not us. It was the Saudis.
Shock.
ലേഖകൻ അടുത്ത ആളിലേക്ക് പോവുകയാണ്. ഇവിടെ കൃത്യമായിട്ട് ഈ പാകിസ്ഥാനി മുസ്ലിം സഹോദരൻ പറയുകയാണ്, ഞാനും എൻ്റെ സുഹൃത്തും കൂടി മക്കയുടെ അമുസ്ലിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സ്ഥലം വരെയേ പോയുള്ളൂ, എന്നിട്ട് പോലും ഞങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഞങ്ങളെ ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയച്ചു. അത്രത്തോളം സ്ട്രിക്റ്റായ ഒരു ശരിയാ ലോ സൗദി ഭരണകൂടം അവിടെ അടിച്ചേൽപ്പിച്ചിരുന്നു. ഇന്നിതാണ്ട് സ്മൃതി ഇറാനി എന്ന് പറയുന്ന ഇന്ത്യൻ കേന്ദ്രമന്ത്രി സാരി ഉടുത്ത് പൊട്ടുകുത്തി മദീനയിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇവർ ഞങ്ങളെ വഞ്ചിക്കുന്നു, വളരെ കൃത്യമായിട്ട് അവർ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ഈ പാകിസ്ഥാനി മുസ്ലിം സഹോദരൻ പറയുന്നത് നമ്മൾ ഇസ്ലാമിക ദേവാലോകം ശ്രദ്ധാപൂർവം കേൾക്കണം. അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇസ്ലാമിക പണ്ഡിതനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിയായിൽ ഇസ്ലാമിക നിയമത്തിൽ അങ്ങനെയൊരു നിയമമില്ല, അമുസ്ലിങ്ങൾക്ക് മദീനയിൽ പ്രവേശിക്കരുതെന്നൊരു നിയമം ഇസ്ലാമിക ശരിയായിലില്ല. ഇത്രയും കാലം സൗദി ഞങ്ങളെ വഞ്ചിച്ചു. ഞാൻ ഇസ്ലാമിക പണ്ഡിതനോട് ചോദിച്ചപ്പോൾ അങ്ങനെ വകുപ്പില്ലെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സൗദിക്ക് നേരെ കോപിക്കാൻ അർഹതയുണ്ട്. പക്ഷേ ലേഖകൻ ഓർമ്മിപ്പിക്കുകയാണ്, പാകിസ്ഥാൻ അവകാശമല്ല, കാരണം സൗദിയിൽ നിന്നുള്ള ഫണ്ട് നിന്നു പോകും, ഫണ്ട് നിന്നു പോയാൽ പാകിസ്ഥാൻ ഗതികേടിലാകും, അതുകൊണ്ട് ഇതെല്ലാം പണത്തിൻ്റെ കളികളാണ് എന്ന് ഈ ലേഖകൻ പാകിസ്ഥാനി മുസ്ലിം സഹോദരനെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഇതാണ് ശരിക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യൂസഫ് അലി സാർ പറഞ്ഞത് മറ്റൊരു വശം, ഈ പാകിസ്ഥാൻ മുസ്ലിം സഹോദരൻ വേറൊരു കാര്യം പറയുന്നു. ഇനി ഒരു ഇന്ത്യൻ മുസ്ലിം സഹോദരൻ എന്താണ് പറയുന്നത് കൂടി നമുക്ക് കേൾക്കാം.
ലോകത്തിന് കാരുണ്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തേക്ക് നിയോഗിച്ച അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന പള്ളിയാണ് മദീന പള്ളി. കഴിഞ്ഞ ദിവസം മദീന പള്ളിയിൽ കേന്ദ്രമന്ത്രിമാരായ സ്മൃതി ഇറാനിയും വി മുരളീധരൻ അടക്കമുള്ള സംഘികൾ സന്ദർശിക്കുകയുണ്ടായി. ജിദ്ദയിൽ ഹജ്ജ് കരാർ ഒപ്പിടാനെത്തിയ ഈ സംഘികൾ ഹറമൈൻ എക്സ്പ്രസ് ട്രെയിനിലായിരുന്നു മദീനയിലേക്ക് പോയതും തിരികെ ജിദ്ദയിലേക്ക് മടങ്ങിയെത്തിയതും. മദീനയും ഖുബാ മസ്ജിദിന്റെ പ്രാന്തപ്രദേശവും ഉഹുദ് മലയും സന്ദർശിക്കാൻ സാധിച്ചതിൽ മന്ത്രി സ്മൃതി ഇറാനി അതിയായ സന്തോഷം രേഖപ്പെടുത്തി. ഇന്ന് മദീനയിലേക്കുള്ള ചരിത്രപരമായ ഒരു യാത്ര നടത്തി ഇസ്ലാമിലെ ഏറ്റവും വിശുദ്ധമായ മസ്ജിദുൻ നബവി നിലകൊള്ളുന്ന സ്ഥലം, ഉഹുദ് പർവ്വതം, ഖുബാ മസ്ജിദ് എന്നിവ സന്ദർശിച്ചു. ആദ്യകാല ഇസ്ലാമിക ചരിത്രവുമായി ഇഴകിച്ചേരാനും നമ്മുടെ സാംസ്കാരികവും ആത്മീയവുമായ ഇടപെടലുകളുടെ ആഴം അടിവരയിടാനും സൗദി ഉദ്യോഗസ്ഥരോടൊപ്പമുള്ള ഈ സന്ദർശനം സഹായിച്ചുവെന്നാണ് ഈ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്മൃതി ഇറാനി ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഇത്തരം സംഘികൾക്ക് ഈ പരിഭാവനമായ പുണ്യഭൂമിയിലേക്ക് വരുവാനും അവിടെ പ്രവേശിക്കാനും സൗദി ഭരണാധികാരികൾ ഇവർക്ക് അനുമതി കൊടുക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഇദ്ദേഹം പറയുകയാണ്, സൗദി ഭരണകൂടം എന്തിൻ്റെ അടിസ്ഥാനത്തിൽ വാതിൽ തുറന്നു കൊടുത്തു എന്നാണ് ഇദ്ദേഹവും ചോദിക്കുന്നത്. ഇസ്ലാമിക ദേവാലോകം ശ്രദ്ധാപൂർവം കേട്ടുവെന്ന് വിശ്വസിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ പാകിസ്ഥാനി മുസ്ലിം സഹോദരനും ഇന്ത്യൻ മുസ്ലിം സഹോദരനും കോപിക്കുന്നതെന്ന് ഇസ്ലാമിക ലോകം ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കാൻ തയ്യാറാകണം. വിവിധ ഭാഷകളിൽ ഇന്ന് ഖുറാൻ ലഭ്യമാണ്. നിങ്ങൾ ഖുറാൻ വായിച്ചു നോക്കിയില്ല. ഇസ്ലാമിക ശരിയാ നിയമങ്ങളുടെ അടിത്തറ ഖുറാനാണ്.
അതാണല്ലോ സൗദി ഭരണകൂടം പറഞ്ഞത്, ഏത് ഹദീസുകളും എന്തുമായിക്കൊള്ളട്ടെ, അത് ഖുറാനുമായി യോജിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂവെന്ന് ഔദ്യോഗികമായി സൗദി അറേബ്യ പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ടും നിങ്ങൾ ഖുറാൻ വായിച്ചു നോക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് നിങ്ങൾ കോപിക്കുന്നത്. കൃത്യമായിട്ടും ഖുറാൻ 2-ാം അധ്യായത്തിൻ്റെ 62 പറയുകയാണ്, ഏത് മതക്കാരാണേലും സാബിയൻസോ യഹൂദരോ ക്രിസ്ത്യാനികളോ ആരുമാകട്ടെ പ്രവൃത്തികൾക്കനുസരിച്ച് വിധിയുണ്ടാകുമെന്ന് പഠിപ്പിക്കുന്നു. 5:82 ഏറ്റവും നല്ലവർ ക്രിസ്ത്യാനികളാണ് നിങ്ങൾ പഠിപ്പിക്കുക. സന്യാസികളും മതപണ്ഡിതരും അവിടെയുണ്ട്, കൃത്യമായി പഠിപ്പിക്കുന്നു. 22:40 നോക്കിക്കോ, സന്യാസി മഠങ്ങളുണ്ട്, ക്രിസ്ത്യൻ ദേവാലയങ്ങളുണ്ട്, യഹൂദ ദേവാലയങ്ങളുണ്ട്, ഇതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. 22:17 മതത്തിൽ നിർബന്ധമില്ല. 106-ാം അധ്യായത്തിൻ്റെ 109:6 നിനക്ക് നിൻ്റെ മതം, എനിക്ക് എൻ്റെ മതം. അപ്പോൾ ഇവിടെ യൂസഫ് അലി സാറും സൗദി അറേബ്യയും ഒക്കെ പറയുന്നത് ഖുർആൻ അനുസരിച്ചാണ്. അപ്പം നിങ്ങൾ ഖുർആൻ പഠിച്ചില്ല. ശരിയാ നിയമം ഖുർആനുമായി ചേരുന്നിടത്തോളം മാത്രമേ ശരിയാ നിയമത്തിന് പ്രാബല്യമുള്ളൂവെന്ന് മനസ്സിലാക്കുവാൻ സൗദി ഭരണകൂടം പഠിപ്പിച്ചിട്ടും നിങ്ങൾ തയ്യാറായില്ല. ഒന്ന്. രണ്ടാമത്, നിങ്ങളിത് പരിശോധിച്ച് നോക്കിയില്ല. അതുകൊണ്ടാണല്ലോ പാകിസ്ഥാനി മുസ്ലിം സഹോദരൻ ഇസ്ലാമിക പണ്ഡിതനോട് ചോദിച്ചു. അന്നേരം അദ്ദേഹം പറഞ്ഞല്ലോ, നബിയുടെ കാലത്ത് തന്നെ അമുസ്ലിങ്ങൾക്ക് അവിടെ പ്രവേശനമുണ്ടായിരുന്നു. എന്നിട്ടും ഈ ഭാരതത്തിൽ നിന്നുള്ളതും പാകിസ്ഥാനിൽ നിന്നുള്ളതുമായ മുസ്ലിം സഹോദരൻ കോപിക്കുകയാണ്, പാകിസ്ഥാനി വിശ്വാസികൾ കോപിക്കുകയാണ്. പക്ഷേ കോപത്തിനധികം മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം ഫണ്ട് വരുന്നത് മുഖ്യമായും സൗദിയിൽ നിന്നാണ്. അതുകൊണ്ട് പാകിസ്ഥാനിക ഭരണകൂടത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം പണം കൊണ്ടുള്ള കളിയാണെന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. ഇനി ഇതിന് മറുവശമുണ്ട്, ഇവിടെ ഈ ഇന്ത്യൻ മുസ്ലിം സഹോദരൻ കോപിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങൾക്ക് മറുവശമുണ്ട്, നിങ്ങളുടെ കോപത്തിന് മറുവശമുണ്ട്. കാരണം അവിടെ പറയുന്നത് എന്താണ്? മതം മുഴുവൻ കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിനാകുന്നിടം വരെ അവർ അനുദപിക്കുകയോ കീഴടങ്ങുകയോ ചെയ്യുന്നിടം വരെ നിങ്ങൾ യുദ്ധം ചെയ്യുവിൻ. ഖുർആൻ 8-ാം അധ്യായത്തിൻ്റെ 38, 39, 40 വായിച്ചു നോക്കിക്കേ. നിങ്ങൾ ക്രിസ്ത്യൻ വിമർശനവും അന്യമത വിമർശനവും നടത്തുന്ന നേരത്ത് സ്വന്തം പ്രമാണങ്ങൾ വായിച്ചിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ വഞ്ചിക്കപ്പെടുകയില്ലായിരുന്നു. അടുത്തത് 9-ാം അധ്യായത്തിന് 29, 30, ബഹുദൈവ വിശ്വാസികൾ അശുദ്ധരാണ്, അവർ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കാൻ പാടില്ല. അങ്ങനെയുമുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഒരിടത്ത് പറയുന്നു നിനക്ക് നിൻ്റെ മതം, സാബിയൻസോ ക്രിസ്ത്യാനികളോ യഹൂദരോ ആരുമാകട്ടെ, ക്രിസ്ത്യൻ ദേവാലയമോ യഹൂദ ദേവാലയമോ സന്യാസി മഠങ്ങൾ എന്തുമാകട്ടെ സംരക്ഷിക്കപ്പെടണം. നിനക്ക് നിൻ്റെ മതം, എനിക്ക് എൻ്റെ മതം. മതത്തിൽ നിർബന്ധമില്ലെന്ന് ഒരിടത്ത് വേറൊരിടത്ത് പറയുന്നു മതം മുഴുവൻ അള്ളാഹുനാഥിന് വരെ യുദ്ധം ചെയ്യണം. അപ്പോൾ ഏത് എപ്പോൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പം 9:29 പറയുകയാണ്, ഈ വേദക്കാർ മുഹമ്മദ് നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി അംഗീകരിക്കുന്നിടം വരെ അവരോട് യുദ്ധം ചെയ്യണം. കാരണം പറയുന്നത് എന്താണെന്നറിയാമോ? അത് വായിച്ച് കേൾപ്പിക്കാം. ബഹുദൈവ വിശ്വാസികൾ അശുദ്ധർ തന്നെയാകുന്നു. ഈ കൊല്ലത്തിന് ശേഷം അവർ മസ്ജിദുൽ ഹറാമിനെ സമീപിക്കരുത്, അങ്ങനെയും പറയുന്നുണ്ട്. മറിച്ചുകൊണ്ട് വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവൻ്റെ ദൂതനും ഉണ്ടോ, അത് മുഹമ്മദീയ അള്ളാഹു രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. മുഹമ്മദീയ അള്ളാഹു, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഉൽപ്പന്നമായ നിർമ്മിതിയായ അള്ളാഹു ഉണ്ട് ഇവിടെ. ആ അള്ളാഹുവാണ് എന്തു പറഞ്ഞത്? ഈ പാകിസ്ഥാനി മുസ്ലിം സഹോദരൻ ഒരു ഹിന്ദു വിശ്വാസി, സുഹൃത്തായ ഹിന്ദു വിശ്വാസിയുമായി മക്കയുടെ ചില പ്രദേശങ്ങളിലൂടെ കടന്നു പോയപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടെന്ന് പറഞ്ഞില്ലേ? അത് ഈ പ്രമാണം വെച്ചോണ്ടാ. തിരിച്ചപ്പുറത്തുമില്ലേ? മതത്തിൽ നിർബന്ധമില്ല. നിങ്ങൾ പ്രമാണം പഠിച്ചില്ല. ഉസൈർ ദൈവപുത്രനാണെന്ന് യഹൂദർ പറഞ്ഞു, മിശിഹ ദൈവപുത്രനാണെന്ന് ക്രിസ്ത്യാനികളും പറഞ്ഞു. അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു. എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെടുന്നത്? എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞുണ്ടോ, നിങ്ങൾ യുദ്ധം ചെയ്തുകൊള്ളുക. ആരോട്? വേദക്കാരോട്. അള്ളാഹുവും മുഹമ്മദിനെയും അംഗീകരിക്കാത്ത വേദക്കാരോട്, അവർ നിഷിദ്ധമായത് നിഷിദ്ധമായി ഗണിക്കാത്തവരോട് കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം തരുന്നത് വരെ. അപ്പോൾ ഇതും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആരാരെ കുറ്റം പറയും? അപ്പോൾ സൗദി അറേബ്യയും ഖത്തറും UAE ഒക്കെ ഇത്രയും കാലം പഠിപ്പിച്ചത് തെറ്റല്ല, അതും ഖുറാനിൽ നിന്നാണ്, ഇപ്പോൾ പറയുന്നതും ഖുറാനിൽ നിന്നാണ്. നിങ്ങളിത് വായിച്ചു നോക്കാൻ തയ്യാറായില്ല. നിങ്ങളെ ഈ ദേവാലോകം വഞ്ചിച്ചു. വഞ്ചിച്ചെന്ന് പറയാൻ പറ്റില്ല, കാരണം കാലം മാറി, വിരൽത്തുമ്പിൽ അറിവ് ലഭ്യമായിട്ട് നിങ്ങളിത് വായിച്ചു നോക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഇവിടെ MM അക്ബർ സാഹിബ് അടക്കം ബൈബിൾ തിരുത്തപ്പെട്ടതാണ്, യഹോവയുടെ യുദ്ധം യേശു നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നത്. പരിശോധിച്ച് നോക്കാനിടയാകരുത്. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായൊരു ഭാഗം ഇസ്ലാമിക ദേവാലോകം മനസ്സിലാക്കുന്നതിൽ വന്നുപോയ തെറ്റ്. അത് ഇസ്ലാം ഉണ്ടായത് മുഹമ്മദും മുഹമ്മദിൻ്റെ സ്വഹാബിമാരുടെയും ജീവിതത്തിൽ നിന്നാണ് ഇസ്ലാം ഉണ്ടാക്കുന്നത്, ഖുർആൻ എഴുതി ഉണ്ടാക്കുന്നത്. ബൈബിൾ ഉണ്ടായത് ക്രിസ്തുവിൽ നിന്നും അപ്പസ്തോലന്മാരിൽ നിന്നുമാണ്. ഏത് മതഗ്രന്ഥങ്ങളും അങ്ങനെയാണ്, അതിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോൾ അവരുടെ ജീവിതം അവരെങ്ങനെയാണ് കെട്ടിപ്പടുത്തത്? അപ്പോൾ ഈ ഇസ്ലാമിക രാജാക്കന്മാർ ആദ്യകാലത്തെ സ്വഹാബിമാരടങ്ങുന്ന റൈറ്റ്ലി ഗൈഡഡ് ഖലീഫമാരടങ്ങുന്നവർ എഴുതിയുണ്ടാക്കിയ അവരുടെ ഇഷ്ടത്തിന് വേണ്ടി അതാത് കാലഘട്ടത്തിനനുസരിച്ച് ഖുറാനിൽ പറയുന്ന കാര്യങ്ങൾ എഴുതിയുണ്ടാക്കുകയും അത് വ്യാഖ്യാനിക്കുകയും അതനുസരിച്ച് വിശ്വാസികളെ തങ്ങളുടെ അടിമകളാക്കി സൂക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ കാലക്രമത്തിൽ ഈ പാകിസ്ഥാനി മുസ്ലിം സഹോദരൻ പറയുന്നത് കേട്ടോ, നൂറ്റാണ്ടുകളായി ഞങ്ങളെ വഞ്ചിക്കുകയായിരുന്നു, ഞങ്ങളെ ഫൂൾ ചെയ്യുകയായിരുന്നു എന്ന് കൃത്യമായി രോഷാകുലനായിട്ടാണ് ഈ പാകിസ്ഥാനി സഹോദരൻ പറയുന്നത്. അപ്പം ഇസ്ലാമിക രാജാക്കന്മാർ തങ്ങൾക്ക് രാജാധികാരവും സമ്പത്തും സമാഹരിക്കുന്നതിന് വേണ്ടിയും അധികാരം തങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയും സൃഷ്ടിച്ചെടുത്ത പൊളിറ്റിക്കൽ ഇസ്ലാം, അതാണ് നിങ്ങൾക്കവർ പകർന്നു നൽകിയത്. ഇപ്പോൾ അവർക്ക് മനസ്സിലായി തങ്ങൾ തന്നെ അധികാരത്തിന് വേണ്ടി ഇസ്ലാമിക രാജാക്കന്മാർ ഉപയോഗിച്ച പൊളിറ്റിക്കൽ ഇസ്ലാം ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ കൊള്ളില്ല. ഇനി മുമ്പോട്ട് പോയാൽ എന്ത് പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം തങ്ങളുടെ തന്നെ അധികാരത്തിന് ഭീഷണിയാകും. അതുകൊണ്ടല്ലേ തീവ്രവാദപരമായി ഒരു പ്രവൃത്തിയും സൗദിയും കുവൈറ്റും ഖത്തറും ഒന്നും തങ്ങളുടെ രാഷ്ട്രത്തിന് അനുവദിക്കില്ല, UAE അനുവദിക്കില്ല. എന്നാൽ ഖത്തറൊക്കെ പുറത്ത് ഫണ്ട് ചെയ്യും. തങ്ങളുടെ രാഷ്ട്രത്തിനുള്ളിൽ തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഒരു ചെറു വിരൽ പോലും അനക്കാൻ അവർ അനുവദിക്കില്ല, പുറത്ത് ഫണ്ട് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
ഇനി അവർക്ക് ഈ മറ്റൊന്നും കൂടിയാണ്, ഇനി പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു ഭീഷണിയാണ്. കാരണം യമനിൽ ഇപ്പം ഇറാനും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുക, തീവ്രവാദത്തിൻ്റെ പേര് പറഞ്ഞ്. രണ്ടുപേരും വിശ്വസിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളാണ് പാകിസ്ഥാനും ഇറാനും തമ്മിൽ യുദ്ധമാണ്. അപ്പോൾ സൗദിക്കും കുവൈറ്റിനും ഖത്തറിനും ഒക്കെ മനസ്സിലായ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒരു കാരണവശാലും ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് റിലീജിയസ് ഇസ്ലാം മുമ്പോട്ട് വരട്ടെ എന്നവർക്ക് മനസ്സിലായി. രാഷ്ട്രത്തെ നിയന്ത്രിക്കേണ്ടത് രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളാണ് എന്നും മനുഷ്യനെ ശുദ്ധീകരിക്കാനാണ് മതമെന്നുള്ള തിരിച്ചറിവർക്കുണ്ടായി. ഈ വേർതിരിവുണ്ടാക്കിയില്ലെങ്കിൽ തങ്ങൾക്ക് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റില്ല എന്നും തങ്ങൾക്ക് ഭരിക്കാൻ പറ്റുകയില്ല എന്നും ശക്തരായ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ തിരിച്ചറിഞ്ഞതിൻ്റെ വെളിച്ചത്തിലും തങ്ങൾക്ക് അധികാരം തങ്ങളുടെ കയ്യിലായി, ഇനി അതിൻ്റെ ആവശ്യമില്ല, യൂസ് ആൻഡ് ത്രോ, ഇനി ദൂരെ കളഞ്ഞു, ഇനി റിലീജിയസ് ഇസ്ലാം മതി. ഈ തന്ത്രമാണ് ഇപ്പോൾ അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രമാണങ്ങളിൽ നിന്ന് തന്നെയാണ് ഇത് രണ്ടും പുറപ്പെട്ടു വരുന്നത് എന്നുള്ളതാണ് ഈ ക്രിസ്ത്യൻ വിമർശകരായ ഇസ്ലാമിക ദേവാലോകത്തോട് പറയുവാനുള്ളത്. അതുകൊണ്ട് സൗദി അറേബ്യ അടങ്ങുന്ന ഈ രാഷ്ട്രങ്ങൾ വഞ്ചിച്ചു എന്നല്ല നിങ്ങൾ പറയേണ്ടത്, മറിച്ച് അവർ പലതും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളും സത്യം തിരിച്ചറിയുക, പ്രമാണങ്ങൾ വായിക്കുക എന്നുള്ളതാണ് ഇതിന് പരിഹാരം.